എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേവയാനി കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം അമ്പലത്തിൽ പോവാണ്. അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശ്വര, എനിക്ക് കരൾ പകുത്തു തന്നത് നയനയായിരുന്നു, അവൾ സഹായിച്ചതുകൊണ്ടാണോ ഞാനിന്ന് ജീവിച്ചിരിക്കുന്നത്, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ മനസ്സിലോർത്ത് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട് ഈശ്വരനോട്. അതെല്ലാം കഴിഞ്ഞ് നയനയെ കാണാനായിട്ട് വരുവാണ് ദേവയാനി. അന്നേരം ആ വീട്ടിലോട്ട് ദേവയാനി കയറി വരുന്നത് ഭയങ്കര അതിശയത്തോടെയാണ് കനകയും ഗോവിന്ദനും എല്ലാം കാണുന്നത്. അതിനുശേഷം നയനോട് സംസാരിക്കുന്ന ദേവയാനിയെ കാണിക്കുന്നുണ്ട്. ദേവയാനി പറയുവാണ്, ഞാൻ എന്റെ മരുമകളെ സ്വന്തം മോളെ പോലെ തന്നെ കണ്ട് സ്നേഹിക്കണമെന്ന് തന്നെയാണ് കരുതിയിരുന്നത്. പക്ഷെ നീ വീട്ടിലോട്ട് വന്ന സാഹചര്യം ശരിയല്ലാത്തതുകൊണ്ട് നിന്നെ അങ്ങനെ സ്നേഹിക്കാൻ എനിക്ക് സാധിച്ചില്ല. എന്നിട്ടും നീ എന്നെ ഒരമ്മയെപ്പോലെ കണ്ട് സ്നേഹിച്ചു. എനിക്ക് ഒരാവശ്യം വന്നപ്പോൾ എന്റെ ജീവൻ നിലനിർത്താൻ നിന്റെ കരൾ വരെ വരെ പകുത്തു തന്നു. ഇതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. ഇനി നീ എന്നെ എന്റെ സ്വന്തം മോളെ പോലെ കാണാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് നയനെ ചേർത്ത് നിർത്തുന്നുണ്ട് ദേവയാനി. അതിനുശേഷം നയനയുമായിട്ട് അനന്തപുരിയിലേക്ക് പോകുന്ന ദേവയാനിയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.